ഡൽഹിയിൽ പുതിയ പടം റിലീസാവാൻ പോവുകയാണ് കേട്ടോ. ശനിയാഴ്ച റിലീസാവും. പടത്തിന്റെ പേര് ചാടിക്കളിക്കട മോദിരാമ. സംവിധാനം സിദ്ദിഖ് ലാൽ പോലെ രണ്ടുപേര് കൂടിയിട്ടാ, നീതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും കൂടിയിട്ടാണ് സംവിധാനം. കൊരങ്ങൻ അതാണ് മെയിൻ റോളിൽ. ആരാ മനസ്സിലായില്ലേ? മോങ്ങിജി. പാട്ട് റിലീസായിട്ടുണ്ട്. ആടി കളിക്കടാ കുഞ്ചിരാമ, ഹൊയ് ചാടി കളിക്കടാ മോദിരാമ. അങ്ങനെയുണ്ട്. വന്ന ദിവസം തന്നെ കണ്ടോളൂ കേട്ടോ. പുതിയൊരു പടം റിലീസാവും പോവാണ് കേട്ടോ. ഈ ശനിയാഴ്ച റിലീസാവും ഡൽഹിയിൽ വെച്ച്. പടത്തിന്റെ പേര് ചാടിക്കളിക്കട മോദിരാമ. പടത്തിലെ പാട്ട് റിലീസായിട്ടുണ്ട്, സൂപ്പർ ഹിറ്റായിട്ടുണ്ട്, വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആടി കളിക്കട കുഞ്ചിരാമ, ഹേയ് ചാടി കളിക്കട മോദിരാമ. രചന നീതീഷ് കുമാർ, സംഗീത സംവിധാനം ചന്ദ്രബാബു നായിഡു. 5 വർഷം തികയ്ക്കും എന്നുള്ളതിന് തൃശ്ശൂർ വന്ന് കുറേ പെണ്ണുങ്ങളെ മുമ്പിലിരുത്തിയിട്ട് പറഞ്ഞില്ലേ, ഇത് മോഡിക്ക ഗ്യാരണ്ടി. പക്ഷെ ഇവിടെ ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് കയറിയിരിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ ശനിയാഴ്ച കയറിയിരിക്കാൻ പോവുകയാണ്. അത് 5 വർഷം തികയ്ക്കും എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടിയുമില്ല. മോദി സർക്കാരിന് ഇതുവരെ നയിച്ചിരുന്നത് ആരാ? Double engine, double engine, Amit Shah, Narendra Modi. രാമലക്ഷ്മണന്മാരുടെ പോലെ അസാമാന്യമായിട്ടുള്ള ശക്തിവിശേഷം, അപ്രമാദിത്വം, ആർക്കും തടയാൻ കഴിയാത്ത പോലെ സാഗരത്തിന്റെ ശക്തി, ഇതൊക്കെയാ പറഞ്ഞിരുന്നത്.
അവസാനം പറഞ്ഞല്ലോ, ദൈവം തന്നെയാണെന്ന് പറഞ്ഞല്ലോ. ഏതായാലും 5 വർഷം തേക്കും എന്നുള്ളൊരു ഗ്യാരണ്ടി ഇല്ലാന്ന് മാത്രമല്ല, 5 വർഷം തേക്കാൻ പോകുന്നില്ല, 41 ദിവസം തേക്കാൻ പോകുന്ന സംശയമാണ്. ഇപ്പോഴും ഡബിൾ എഞ്ചിൻ തന്നെയാണ്. മോദിയാണ് സ്വന്തം സർക്കാരിന് ഇങ്ങനെ ഒരു പേര് കൊടുത്തത്. എല്ലാ പേരും കൊടുക്കുന്ന അയാളാണല്ലോ. സ്വന്തം സർക്കാരിൻ്റെ പേര് കൊടുത്തു, ഞങ്ങളുടെ സർക്കാർ ഡബിൾ എഞ്ചിനാണെന്ന്. ഇപ്പോഴും ഡബിൾ എഞ്ചിൻ തുടരുകയാണ്. പക്ഷേ രീതികൾക്ക് മാറ്റം വരികയാണ്. കാരണം ആളുകൾക്ക് മാറ്റം വരികയാണ് ഡബിൾ എഞ്ചിൻ്റെ. ഇനി ഡബിൾ എഞ്ചിൻ മുൻപിലൊരു എഞ്ചിൻ, പിന്നിലൊരു എഞ്ചിൻ, നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും. നടുവിൽ കുറേ ലൊട ലൊട കമ്പാർട്ട്മെൻറ്റ്, അതിലൊന്ന് മോഡി കമ്പാർട്ട്മെൻറ്റ്. അതിന് ജീവനില്ലല്ലോ. ഡബിൾ എഞ്ചിൻ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും ആയതുകൊണ്ട് ഇനി ഹിറ്റ്ലറുടെ പോലെയും മുസോളിനിയുടെ പോലെയും പോൾപോട്ടിൻ്റെ പോലെയും സ്റ്റാലിൻ്റെ പോലെയൊക്കെ, നമ്മുടെ സ്റ്റാലിനല്ല കേട്ടോ, ജോസഫ് സ്റ്റാലിൻ, അവരുടെ പോലെയൊക്കെ ഏകാധിപത്യത്തിൻ്റെ പ്രവണത കാണിച്ചിരുന്നത്, ധാർഷ്ട്യം കാണിച്ചിരുന്നത്, 56 ഇഞ്ച് വിരിച്ച് 66 ഇഞ്ചാക്കി കാണിച്ചിരുന്നത്, 400 സീറ്റ് കിട്ടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്, എല്ലാം പോയി, എല്ലാം വീണു. മോദിജി അക്ഷരാർത്ഥത്തിൽ മോങ്ങിജിയായി മാറി. തീർന്നു, മോദി തീർന്നു. അയാളുടെ ഡബിൾ എഞ്ചിൻ, അയാളുടെ അമിത്ഷാ അതും തീർന്നു. UP-യിൽ യോഗിയും തീർന്നു. ഇനി CAA, citizen amendment act, അതിൻ്റെ പണിയും തീർന്നു. UCC, uniform civil code, അതിൻ്റെ പണിയും തീർന്നു. അയൽവക്കക്കാർ തമ്മിൽ എതിർത്തർക്കമുണ്ടാകുമ്പോൾ, വേലി തർക്കമുണ്ടാകുമ്പോൾ, അതിർത്തി തർക്കമുണ്ടാകുന്ന സമയത്ത് ഞാനിങ്ങ് IDA വിളിക്കും, EDA വിളിക്കും, IDA ED, enforcement directorate എന്ന് പറയുന്ന ഇവിടെയുള്ള ജന്തുക്കള്, ഹിന്ദുത്വവാദികള്, ക്രിസംഗികള്, സംഘികള്, കാസക്കൂസന്മാരുടെ ആ വെല്ലുവിളിയും തീർന്നു.
ഒരു യൂട്യൂബ് മാത്രം നടത്തി ഇങ്ങനെ പോകുന്ന എൻ്റെ മെക്കെട്ട് ഈ തെണ്ടിപ്പിള്ളേർ പറഞ്ഞിട്ടുണ്ട്, NIA വരും, ED വരും, സൂക്ഷിച്ചോ, 4-ാം തീയതി ഇവിടൊക്കെ തന്നെ കാണുമല്ലോ എന്ന് ചോദിച്ചു. ഇവിടൊക്കെ തന്നെ ഉണ്ടടാ താഴെ, ഇവിടൊക്കെ തന്നെ ഉണ്ട്. എവിടേക്ക് പോകാൻ? ഞാൻ ഇന്ത്യയിലാണ് ജനിച്ചു വളർന്നത്, 70 വർഷമായിട്ട് ഇന്ത്യയിൽ തന്നെയുണ്ട്. എവിടേക്ക് പോകാൻ? എവിടേക്കും പോവില്ല. പോകാനുള്ള അനുവാദമൊക്കെ ഉണ്ട്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പോകാനുള്ള അനുവാദമുണ്ട്, ഒരാളും ചോദിക്കേണ്ട ആവശ്യമില്ല. ടിക്കറ്റ് എടുത്ത് പോയാൽ മതി, ബാക്കിയും കയ്യിലുണ്ട്. എന്നാലും പോവില്ല. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച ഭൂരിപക്ഷം കിട്ടിയില്ല, കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. കഷ്ടിച്ച് മുഷ്ടിച്ചിങ്ങനെ കടന്നുകൂടി നിൽക്കുകയാണ് അവിടെ. ആയതുകൊണ്ട് തന്നെ NDAക്ക് ഇനി കാലുപിടുത്തം, ചെരുപ്പ് നക്കല് അവർ പിന്നെ പരിശീലിച്ച കാര്യമാണല്ലോ, അതിലൂടെ മുന്നോട്ട് പോകാനേ പറ്റൂ. ചന്ദ്രബാബു നായിഡുവും നീതീഷ് കുമാറും തങ്ങളുടെ കയ്യിലുള്ള ചങ്ങല എടുത്തിട്ട് ഈ പറയുന്ന പഴയ ഡബിൾ എഞ്ചിൻ ഉണ്ടല്ലോ, അമിത്ഷായുടെയും മോദിജിയുടെയും കഴുത്തിലിട്ടിരിക്കുകയാണ്. എന്നിട്ട് കണ്ടിട്ടില്ലേ നമ്മൾ കുരങ്ങുകളി, അവ ഞാൻ പാടിയത്, ആടി കളിക്കട കുഞ്ചിരാമ, ഹൈ ചാടി കളിക്കട മോദിരാമ. തമാശ പറയുന്നതല്ല, ഇനി അതാണ് സ്ഥിതി. മോഡിക്ക് മൂത്രം മുട്ടി മൂത്രം ഒഴിക്കാൻ പോണമെങ്കിൽ നീതീഷിനോടും ചന്ദ്രബാബുവിനോടും ചോദിക്കണം. കാരണം നീതീഷും ചന്ദ്രബാബുവും 100% രാഷ്ട്രീയക്കാരാ, അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല, രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. നേട്ടം കൊയ്തെടുക്കുക. അതിനിടയിൽ എന്തെങ്കിലും രീതിയിലെ കമ്പാഷൻ അതവർക്കില്ല. രണ്ടുപേരും തെളിയിച്ചിട്ടുള്ളതാണ്. ഇത്രയും കാലം വലിയ കോടീശ്വരന്മാരുടെ മക്കളുടെ പോലെ ഉത്തർമതേക്കോ ദക്ഷിണമതേക്കോ പശ്ചിമതേക്കോ പൂർവമതേക്കോ എവിടെ നോക്കിയാലും BJP MP-മാര്, BJP ഭരിക്കുന്ന സ്റ്റേറ്റുകൾ, അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് അപ്രമാദിത്വം കാണിച്ച മോങ്ങി. ഇനി നിങ്ങൾക്കതിന് കഴിയില്ല കേട്ടോ. ചോദിക്കാനും പറയാനും, മനോരമക്കാർ പറയില്ല, ചോദിക്കാനും പറയാനും ഇനി ആളുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കസേരയ്ക്ക് ഒരു കാലേ ഉള്ളൂ, ബാക്കിയുള്ള 3 കാലുകൾ വല്ലവരുടെയാ. നിങ്ങളത് ആടി കളിച്ചു കഴിഞ്ഞാൽ ആ 3 കാലും തെറിച്ചു പോകും.
ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം, നീതീഷ് കുമാറിന്റെ JDU, ഇവരെവിടെ പോയാലും ജയിലിൽ പോയാലും അധികാരം പോയാലും അധികാരം പോയില്ലെങ്കിലും അവരുടെ ഒപ്പം നിൽക്കുന്ന രണ്ട് പാർട്ടികളാണ് അതിന്റെ അണികളും. അങ്ങനെയാണ് അവരുടെ സ്വഭാവം. അതാണ് നീതീഷ് കുമാറിന്റെ സ്വഭാവം. അതാണ്, ഒരാളും പിരിഞ്ഞു പോവില്ല. അവരുടെ അണികൾ എവിടേക്കും പിരിഞ്ഞു പോവില്ല. ഏതായാലും ഈ രണ്ട് പാർട്ടികളെ, ചന്ദ്രബാബു നായിഡുവിനെയും നീതീഷ് കുമാറിനെയും ഒപ്പം ഉറപ്പിച്ച് നിർത്തണം. എന്നും കാലത്ത് അവിടെ പോയി താണ് വീണ് വണങ്ങി റാൻ മൂളിക്കൊള്ളണം. നിങ്ങൾക്കതിന് കഴിയുമോ മോഡി? നിങ്ങൾക്കതിന് കഴിയുമോ? അത് നിങ്ങൾ ശീലിച്ചിട്ടില്ലല്ലോ. അത് ശീലിക്കേണ്ട ആവശ്യം നിങ്ങൾക്കിതുവരെ വന്നിട്ടില്ലല്ലോ. ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ മേലെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ EDയെ പറഞ്ഞയക്കും, പിടിക്കും, ജയിലിലിടും. ആരുണ്ട് അവിടെ ചോദിക്കാൻ? ഇലക്ഷൻ കമ്മീഷന്റെ ചെയർമാൻ ആരാ? ഞങ്ങൾക്കറിയാം, നിങ്ങളാ. EDയുടെ മേലധികാരി ആരാ? ഞങ്ങൾക്കറിയാം, നിങ്ങളാ. NIയുടെ മേലധികാരി ആരാ? ഞങ്ങൾക്കറിയാം, നിങ്ങളാ. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ മേലെ അങ്ങനെ ഒരാളുണ്ട്, ആരാ? ഞങ്ങൾക്കറിയാം, അതും നിങ്ങളാ. അങ്ങനെയായിരുന്നു നിങ്ങൾ. എല്ലാം ഒറ്റയടിക്ക് പോയില്ലേ മോങ്ങി? അവരെല്ലാവരും നിങ്ങളുടെ ആജ്ഞാനുവർത്തികളായിരുന്ന് സകലമാന പേരിപ്പ് നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അതുപോലെയാണ് നിങ്ങളവരെ കഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. ചന്ദ്രബാബു നായിഡു പറഞ്ഞു കഴിഞ്ഞു, അമിത്ഷാ എന്റെ അടുത്ത് കൂടെ പോകാൻ പാടില്ല. അമിത്ഷായ്ക്ക് മന്ത്രിസ്ഥാനം കൊടുത്താൽ ഞാനവിടെ ഉണ്ടാവില്ല. ഇനി എനിക്ക് കിട്ടേണ്ടത് എന്താണ്? ആഭ്യന്തരമന്ത്രി സ്ഥാനം. എന്നെ പിടിച്ച് ജയിലിലിട്ടതാണല്ലോ നിങ്ങളൊക്കെ ഭരിക്കുന്ന സമയത്ത്. ഇനി ഞാനും ഒന്ന് നോക്കട്ടെ, ആഭ്യന്തരം വെച്ച് കളിക്കട്ടെ. ആഭ്യന്തരവും ധനകാര്യവും കഴിഞ്ഞില്ലേ മോങ്ങിജി? കഴിഞ്ഞില്ലേ മോങ്ങിജി? ഇനി മോങ്ങാനല്ലേ നിങ്ങളുടെ വിധി? ഇനി മോങ്ങാനല്ലേ നിങ്ങളുടെ വിധി? വാരണാസിയിൽ പോലും നിങ്ങൾക്ക് ചുവടുത്തടി കിട്ടിയ പോലെയായില്ലേ? UP കോൺഗ്രസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റോ മറ്റോ ആണ് അവിടെ മത്സരിച്ചത്. നമുക്കൊന്നും അങ്ങനെ അറിയില്ല, ഒരു സാധാരണക്കാരൻ. എന്നിട്ട് പോലും പലപ്പോഴും നിങ്ങൾ താഴോട്ട് പോയത് ഞങ്ങൾ കണ്ടു. അപ്പോഴേ നിങ്ങൾ തോറ്റു കഴിഞ്ഞു. 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം, അത് ജയമാണോ മോങ്ങീജി? അത് ജയമാണോ മോങ്ങീജി? ഒരിക്കൽ കൂടി വാരണാസിയിൽ മത്സരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ മോങ്ങീജി? UP-യിൽ മത്സരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ മോങ്ങീജി?
ഒരിക്കൽ പോലും ഒരു പരമേശ്വര തത്വം നമ്മളെല്ലാവരും പിന്തുടരുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ഈ സമഷ്ടി മനസ്സാകുന്ന ദൈവത്തെ, വേദാന്തികളുടെ ഭാഷയിൽ പറഞ്ഞ സമഷ്ടി മനസ്സ്, അതാണ് ദൈവം. അതിനെ മറികടന്നുകൊണ്ട് അന്വയ വ്യതിരേക പ്രകാരം പ്രധാനമന്ത്രിയില്ലെങ്കിലും രാജാവില്ലെങ്കിലും ജനങ്ങളുണ്ട് ഇവിടെ. പക്ഷെ തിരിച്ചു ചിന്തിക്ക്, ജനങ്ങളില്ലെങ്കിൽ രാജാവുണ്ടോ? ജനങ്ങളില്ലെങ്കിൽ പ്രധാനമന്ത്രിയുണ്ടോ? ജനങ്ങളില്ലെങ്കിൽ മന്ത്രിയുണ്ടോ? അന്റാർട്ടിക്കയിൽ മന്ത്രിയുണ്ടോ? ആർട്ടിക്കയിൽ മന്ത്രിയുണ്ടോ? ആയതുകൊണ്ട് ജനങ്ങളാണ് വലുത്. ഓരോ ജനവും വലുതാണ്. എന്നൊരു തെണ്ടി തെമ്മാടി കോഴി ഒരു പെണ്ണിനെ കണ്ടപ്പോൾ പെണ്ണിനെ കണ്ട അപ്പ കാറ് നിർത്തണം. കാറ് 1 മീറ്റർ അപ്പുറത്ത് നിർത്തിയ സമയത്ത് ചെവിടുത്ത് ഒന്നാ വെച്ചു കൊടുത്തു, ഡ്രൈവറുടെ ചെവിടത്ത്. അവനും തുടങ്ങി വെച്ചു, പ്രഖ്യാപിച്ചു, ഞാൻ തൃശ്ശൂർ താമസിക്കില്ല. മൂഞ്ചിയില്ലേ, മൂഞ്ചിയില്ലേ തൃശ്ശൂർക്കാർ? ഇതുവരെ തൃശ്ശൂർക്കാർക്ക് സംഭവിച്ചിട്ടില്ല. അവൻ പോവാണ് അവന്റെ നാട്ടിലേക്ക്, then ഡൽഹിയിലേക്ക്. അവന്റെ പച്ച സാരി എടുത്ത സുന്ദരി ചുവന്ന സാരി എടുത്ത സുന്ദരിക്കും കൂടി കെട്ടും കടയെടുത്ത് ജിപ്സികളുടെ പോലെ കയ്യിലൊരു MP സ്ഥാനമുണ്ട്, മന്ത്രി സ്ഥാനം കിട്ടുമെന്ന് പറഞ്ഞ് നടക്കണ്ട. മന്ത്രി സ്ഥാനത്തിന്റെ ദൈവമേ, അടിയാണവിടെ അടി. ചന്ദ്രബാബു നായിഡു ചോദിച്ചിട്ടുള്ള 5 മന്ത്രിസ്ഥാനാണെന്ന് കേട്ടിട്ടുള്ളത്. നീതീഷ് കുമാർ ചോദിച്ചിട്ടുള്ള 5 മന്ത്രിസ്ഥാനാണെന്ന് കേട്ടിട്ടുള്ളത്. പിന്നെ ഇവന് ഈ തൊരപ്പിന് എന്ത് മന്ത്രിസ്ഥാനം കിട്ടാനാ? മാന്ത്രിസ്ഥാനം കിട്ടും, മാന്ത്രി. പ്രധാനമന്ത്രിയായിട്ട് മോങ്ങിയുടെ പടം അവിടെ ആണിയടിച്ച് അവിടെ തൂക്കിയിടും, അത്ര തന്നെ. മിണ്ടരുത്, മിണ്ടാതെ ഉരിയാടാതെ അവസ്ഥയാണ് മോങ്ങിജയുടെ. എന്നിട്ടാണ് ഇവിടെ നിന്ന് ഒരുത്തൻ പോയിട്ട് അവിടെ ഇനി 5 മന്ത്രിമാരുടെ അകമ്പടിയോടുകൂടി ഒരു സൂപ്പർ മന്ത്രിയാകാൻ പോണത്. മൂ ഊ മൂ ഊ തന്നെ ജി അതന്നെ. NDA സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആളുകൾ, പ്രധാനമായിട്ടും നീതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു, അവരായിരിക്കും, അവരുടെ കയ്യിലായിരിക്കും കടിഞ്ഞാൺ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഇവരുടെ സമ്മർദ്ദതന്ത്രങ്ങളെ മുഴുവൻ ഏറ്റുവാങ്ങേണ്ടി വരും. BJPക്കാണ് ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയിട്ടുള്ളത് ഒറ്റക്കക്ഷി എന്നുള്ള നിലയ്ക്ക്. പക്ഷേ അവർക്ക് നിലയ്ക്ക് നിൽക്കണമെങ്കിൽ ഈ ചൂല് പാർട്ടികൾ വേണം.
മോഡിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള അദ്ദേഹത്തിന്റെ ഇതുവരെ അദ്ദേഹം കാണിച്ച ധാർഷ്ട്യം അപ്രമാദിത്വം നിലനിർത്തണമെങ്കിൽ ഈ മന്ത്രിസഭയിൽ അത് കരുണാനിധിയെ കണ്ടു പഠിക്കണം. ജയലളിത വമ്പൻ ജയം കരഗതമാക്കിയ സമയത്ത് ഒരേ ഒരു സീറ്റാ DMKക്ക് കിട്ടിയത്. ആരോ വന്ന് പറഞ്ഞു, കലൈഞ്ചറെ ഒരു സീറ്റ് മാത്രം. അത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ. ഇനി ജയലളിത എന്തു ചെയ്യണമെന്ന് അറിയാലോ. ജയലളിതയ്ക്കല്ല കലൈഞ്ചറെ, DMKക്ക് അങ്ങേക്കാണ് ഒരു സീറ്റ് കിട്ടി, എനിക്കൊരു സീറ്റ് മാത്രമോ? അതെ, I resigned, ഞാൻ രാജിവെച്ചു, കാര്യം കഴിഞ്ഞു. അല്ലെ അവിടെ പോയി ഞാൻ നാണം കെടും മാനം കെടും, ചിലപ്പോൾ തലയപ്പം രണ്ട് കൊട്ടും കിട്ടിയെന്ന് വരും. ഇതല്ലേ അവസ്ഥ. പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന സമയത്ത് ഖാർഗെയാകട്ടെ അല്ലെങ്കിൽ യഥാർത്ഥ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയായിട്ട് ഇരിക്കുന്ന സമയത്ത് അതൊന്നും മൈൻഡ് ചെയ്യാതെ അദ്ദേഹം എവിടെയോ ചിന്തിച്ചിരിക്കുകയായിരുന്നു. മോങ്ങിജി മറ്റുള്ള എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട്. അതേ അവസ്ഥയല്ലേ ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇനി നിങ്ങൾ പറയുന്ന പപ്പുമോൻ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് ലോകം ശ്രദ്ധിക്കും, ലോകം ശ്രദ്ധിക്കും എന്താണ് അദ്ദേഹം പറയാൻ പോകുന്നതെന്ന്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള സർവയോഗ്യതയും ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കാണ്. കോൺഗ്രസ് പാർട്ടിയോ എന്നല്ല, വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ കാണിച്ചത് മുഴുവൻ തേർഡ് റേറ്റ് കാര്യങ്ങളാണ് കാണിച്ചത്. നിങ്ങൾ അന്തസ്സില്ലാത്ത, ആഭിജാത്യമില്ലാത്ത, തറവാടിത്തമില്ലാത്ത വർഗീയത പറഞ്ഞ് മതസ്പർദ്ധ പടർത്തി രാജ്യത്തിന്റെ എല്ലാ വിധത്തിലുള്ള അന്തസ്സിനും ഛിന്ന ഭിന്നമാക്കി മാറ്റിയവനാ നിങ്ങൾ. കാലത്തിന്റെ കാവ്യനീതി ദൈവത്തിന് മേലെ പറക്കാൻ നോക്കിയതിന് കിട്ടിയ തിരിച്ചടി, അതാണ് ഇപ്പം നിങ്ങളുടെ അവസ്ഥ. നിങ്ങളിരിക്കണം, നിങ്ങൾ പ്രധാനമന്ത്രിയാകണം. പ്രാർത്ഥിക്കുകയാണ് INDIA India മുന്നണിക്ക് കുറച്ചു കാലത്തെങ്കിലും പ്രധാന സ്ഥാനത്തിരിക്കാൻ കഴിയാതെ വരണേന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ തന്നെ കയറിയിരിക്കണം, നിങ്ങൾ തന്നെ കയറിയിരിക്കണം കുറഞ്ഞത് 41 ദിവസമെങ്കിലും. എന്നിട്ട് നിങ്ങളുടെ മേലെ ചായമടിക്കുന്നത് കാണണം ഞങ്ങൾക്ക്. എല്ലാം കഴിഞ്ഞിട്ട് നാണം കെട്ട് മാനം കെട്ട് തലയും താഴ്ത്തി ഇറങ്ങിപ്പോകുന്നത്, അല്ലെങ്കിൽ കഴുത്ത് പിടിച്ച് ഉന്തി തള്ളി പുറത്താക്കുന്നത് കാണണം ഞങ്ങൾക്ക്. അത്രമാത്രം നിങ്ങൾ വൃത്തികേടുകൾ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പായി, നിങ്ങളുടെ ഈ മൂന്നാം സർക്കാരിന്റെ പോക്ക് മുള്ള് മുരട് മൂർക്കം പാമ്പുള്ള സ്ഥലത്ത് കൂടിയാ, അങ്ങേയറ്റത്തെത്തില്ല, മുട്ടത്തെട്ടെത്തില്ല എന്ന് സാരം. ഇവരെ പ്രതിപക്ഷത്തായിരുന്നു, ഇവരെ പല പല കാരണങ്ങളെ കൊണ്ട് ഇവിടെയാണ് ഇനി എല്ലാ തണ്ടിക്കോലയും കിട്ടാൻ പോണെന്ന് കരുതിയിട്ടെല്ലാം ഇങ്ങോട്ട് ചാടിയതാണ് BJPയിലേക്ക് തൊട്ടു മുമ്പ്.
ഇവര് എപ്പോ വേണമെങ്കിലും പഴയ രാവണത്തിലേക്ക് തിരിച്ചു പോകും. കാരണം എന്താ? ഉദ്ധവ് താക്കറെയും പവാറും അവർക്ക് വേണ്ടപ്പെട്ടവരാ. ഇവിടുത്തെ കാര്യം ശരിയായില്ലെങ്കിൽ നീതീഷ് കുമാറിനെ പ്രധാനമന്ത്രി, എനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം വേണമെന്ന് നീതീഷ് കുമാർ പറഞ്ഞാൽ ദേ ആരും അത്ഭുതപ്പെടേണ്ട കേട്ടോ. അതാണ് നീതീഷ് കുമാർ. കാരണം അപ്പുറത്ത് സാധ്യതയുണ്ട്. രാഹുൽ ചെറുപ്പമാണ്, അവിടെ സാധ്യതകൾ അവശേഷിക്കുകയാണ്. നീതീഷ് കുമാർ പ്രധാനമന്ത്രി സ്ഥാനത്ത് നീതീഷ് കുമാറിനെ അവരോധിക്കാനുള്ള സാധ്യത INDIA മുന്നണിയിൽ അവശേഷിക്കുകയാണ്. ആയതുകൊണ്ട് അതും സംഭവിക്കാം. നീതീഷ് ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിൽ സഞ്ചരിക്കുന്നത് തേജസ്വിയോടൊപ്പാ. പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇവനെ ഒന്ന് കളിപ്പിക്കണം തേജസ്വി, നമ്മളെ കുറെ കളിപ്പിച്ചതല്ലേ. അതുകൊണ്ട് ഇതുവരെ നീതീഷ് കുമാർ മനസ്സ് തുറന്നിട്ടില്ല. ഓരോ ഫോൺ കോൾ വരുന്ന സമയത്തും മോങ്ങി ആകാംക്ഷയോടുകൂടി ഹൃദയമിടിപ്പോടുകൂടി ഇന്നലെ പറഞ്ഞ പോലെ പ്രവാസികളായിട്ടുള്ള ആളുകളുടെ ഭാര്യമാർ ഫോൺ എടുക്കുന്ന പോലെ അവിടുന്ന് വരുന്ന ഫോൺ കാത്തു കാത്തിരിക്കുന്ന പോലെ, ഇന്നിപ്പോൾ വ്യത്യാസം വന്ന് ഇന്നിപ്പോൾ എപ്പോഴും ഫോൺ ചെയ്യാം, പണ്ടങ്ങനെയല്ലോ ട്രങ്കോള് ബുക്ക് ചെയ്യണം എന്ന അവസ്ഥയിലായിരിക്കുന്നത്. നിരാശ കാമുവൻ കാമുകിയുടെ ഫോൺ കാത്തിരിക്കുന്ന പോലെ നീതീഷ് കുമാറിന്റെ ഒരു വാക്കിന് വേണ്ടിയിട്ട് അയിലെടോ മോങ്ങി, അയിലെടോ മോങ്ങി. തനിക്ക് ആ വിധി വേണം. എല്ലാം കഴിഞ്ഞ് സമഷ്ടി മനസ്സാകുന്ന ഈശ്വരനെയും മറികടക്കാൻ ശ്രമിച്ചവനല്ലേ? അതുകൊണ്ട് കിട്ടിയില്ലേ? എണ്ണാക്കിൽ നിറച്ച് കിട്ടിയില്ലേ? വാരണാസിയിൽ നിന്ന് തന്നെ കിട്ടിയില്ലേ? UP-യിൽ നിന്ന് കിട്ടിയില്ലേ? ദക്ഷിണേന്ത്യയിലേക്ക് പ്രവേശനമില്ല. രാഷ്ട്രീയ അട്ടിമറികൾ, അതിൻ്റെ ലോക റെക്കോർഡ് നീതീഷിൻ്റെ കയ്യിലാ. ആയതുകൊണ്ട് തന്നെ നീതീഷിൻ്റെ മൗനമുണ്ടല്ലോ, കിണ്ണത്തിൻ്റെ പക്കത്തെ കടുകുമണി പോലെയാ. നീതീഷ് ഇങ്ങോട്ടും വീഴും അങ്ങോട്ടും വീഴും. ഇങ്ങോട്ട് വീണാ മോദി നീതീഷ് നോക്കിക്കാണുകയാണ്. ഉപപ്രധാനമന്ത്രി സ്ഥാനം വേണോ, ആലങ്കാരികമായിട്ടുള്ള പ്രധാനമന്ത്രി സ്ഥാനം വേണോ, പ്രധാനമന്ത്രി സ്ഥാനം വേണോ?
ഒട്ടും മോശമല്ലാതെ ചന്ദ്രബാബു നായിഡുവും. അമരാവതി മൊത്തം സ്വർഗമാക്കി മാറ്റണം, പറ്റുമോ? ഇതാ ചോദ്യം. റവന്യൂ വകുപ്പ് ഞങ്ങൾക്ക് വേണം, പറ്റുമോ? ഇതാ ചോദ്യം. ഞാൻ നടന്നു പോകുന്ന പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ എൻ്റെ അടുത്തുകൂടെ നീങ്ങാൻ പാടില്ല മറ്റോൻ, തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ ആർക്ക്? അമിത്ഷായ്ക്ക്. അയാളെ വലിച്ച് ദൂരെ എറിയണമെന്ന്. അപ്പോ ഇടം കൈയും വലം കൈയും പോകും ഇവർക്ക് വേണ്ടിയിട്ട്. മോങ്ങി തയ്യാറാവോ? തയ്യാറായി കഴിഞ്ഞാൽ മോങ്ങി നിങ്ങളെ ഞങ്ങൾ പറയും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്ന സാധനമെന്ന്. ഏതായാലും ശനിയാഴ്ച റിലീസാവാൻ പോകാനുള്ള പടം ചാടിക്കളിക്കട മോദിരാമ. പാട്ട് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നീതീഷ് പുത്തഞ്ചേരി, നീതീഷ് കുമാർ രചിച്ച് ബാബുരാജ്, അതും തെറ്റി, ചന്ദ്രബാബു നായിഡു സംഗീത സംവിധാനം പകർന്നിട്ടുള്ള പാട്ട് ചാടി കളിക്കട കുഞ്ചിരാമ, ഹേയ് ആടി കളിക്കട മോദിരാമ. എങ്ങനെയുണ്ട്?